വലിയ ചതിയാണ്, പറ്റിക്കലാണ് മുസ്ലിം ലീഗിന്റെ അഞ്ചംഗ ഉപസമിതി നടത്തിയിരിക്കുന്നത്. ഒന്നാമതായി മുസ്ലിം ലീഗ് ഇതിനെ വളരെ ഗൗരവപൂർവം കാണേണ്ടതായിരുന്നു. അവർ കണ്ടില്ല. സത്യത്തിൽ വളരെ പ്രാമാണികന്മാരായിട്ടുള്ള വിശ്വാസ്യതയുള്ള നേതാക്കന്മാരെയാണ് ഈ സബ് കമ്മിറ്റിയിൽ അവർ ഉൾപ്പെടുത്തേണ്ടിയിരുന്നത്. അവരുൾപ്പെടുത്തിയത് വല്ല ക്രിക്കറ്റ് കളിക്ക് ടീമിനെ നിശ്ചയിക്കണമായിരിക്കാം. P K Basheer convener, youth ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി പി കെ ഫിറോസ് ഒരു മെമ്പർ, യൂത്ത് ലീഗിന്റെ സംസ്ഥാന ട്രഷറർ ഇസ്മയിൽ വയനാട്ടുകാരൻ വേറൊരു മെമ്പർ, അതുപോലെ തന്നെ വയനാട് ജില്ലാ മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി മുഹമ്മദ് മറ്റൊരു മെമ്പർ. നിയമപരിജ്ഞാനമുള്ള ആരും ആ ബോഡിയിലേ ഇല്ല. എന്നിട്ട് അവരാണ് രേഖകളൊക്കെ നോക്കി ഇതൊക്കെ നിശ്ചയിച്ചത്. ഇതിലും കുറവ് പണത്തിന് ഭൂമി കിട്ടാനുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അതിലേക്ക് അവർ പോകാതിരുന്നത്? സർക്കാരുമായി സഹകരിക്കുന്നതിന് പകരം സ്വന്തമായി ഒരു സംവിധാനത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ അതിന്റെ വരും വരായികകളെ കുറിച്ച് ലീഗ് ആലോചിക്കേണ്ടതായിരുന്നില്ലേ? എന്തുകൊണ്ട് ആലോചിക്കാൻ കഴിഞ്ഞില്ല? മുസ്ലിം ലീഗ് ഈ അഞ്ച് ഉപസമിതി അംഗങ്ങളെയും ലീഗിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണം. കാരണം അവര് സമുദായത്തെയും മുസ്ലിം ലീഗിനെയും ലീഗിന്റെ നേതൃത്വത്തിന്റെ അറിവോടെയല്ല ഈ കച്ചവടം നടന്നിട്ടുള്ളത് എങ്കിൽ അവരെ സസ്പെൻഡ് ചെയ്യാണ് വേണ്ടത്. അവർക്കെതിരെ ഒരു നടപടിയും ലീഗ് സ്വീകരിക്കുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും ദേശീയ ജനറൽ സെക്രട്ടറിയും ഉൾപ്പെടെ ലീഗിന്റെ മുഴുവൻ ആളുകളും അറിഞ്ഞുകൊണ്ടാണ് ഈ പകൽക്കൊള്ള നടത്തിയിട്ടുള്ളത് എന്ന് വ്യക്തമാകും. അങ്ങനെ ജനങ്ങൾ വിശ്വസിക്കേണ്ടതായിട്ട് വരും. ഇപ്പൊ ടി പി ഹാരിസ് എന്ന് പറയുന്ന ജില്ലാ പഞ്ചായത്ത് അംഗം മലപ്പുറത്ത് കോടിക്കണക്കിന് രൂപ ആളുകളെ പറ്റിച്ച് തട്ടിയെടുത്തു, അയാളെ സസ്പെൻഡ് ചെയ്തു. കത്വ ഉന്നവ ഫണ്ടുമായി ബന്ധപ്പെട്ട് സി കെ സുബൈർ, അന്നത്തെ മുസ്ലിം യൂത്ത് ലീഗിന്റെ ദേശീയ നേതാവ്, അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. അവരൊക്കെ പിന്നീട് സുബൈറിനെ പിന്നീട് തിരിച്ചെടുത്തു. എന്തിനാണ് സസ്പെൻഡ് ചെയ്തതെന്നോ എന്തിനാണ് തിരിച്ചെടുത്തത് എന്നോ ആർക്കും അറിയില്ല. അപ്പൊ ഈ അഞ്ചു പേരെയും അഞ്ച് ഉപസമിതി അംഗങ്ങളും ഒന്നുകിൽ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തെ വഞ്ചിച്ചു, മുസ്ലിം സമുദായത്തെ വഞ്ചിച്ചു. കാരണം ഇവരൊക്കെ പറമ്പ് കച്ചവടക്കാരാണ്. അതാണ് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഒരുപാട് ഫണ്ട് ശേഖരണവുമായും അതിന്റെ വിനിയോഗവുമായും ബന്ധപ്പെട്ട് ആരോപണങ്ങൾക്ക് വിധേയരായിട്ടുള്ള ആളുകളാണ് ഇതിൽ ഏതാണ്ട് എല്ലാ ആളുകളും.
അങ്ങനെയുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സബ് കമ്മിറ്റി ഉണ്ടാക്കിയത് തന്നെ എന്തിനാണ് എന്നുള്ള കാര്യം ലീഗ് നേതൃത്വം വ്യക്തമാക്കണം. മുസ്ലിം ലീഗ് ഇതിൽ ചെയ്തിരിക്കുന്ന ഒരു വലിയ അപകടം പല ആളുകളെയും ദുരിതബാധിതരെയും പറഞ്ഞു പറ്റിച്ചിരിക്കുകയാണ്. അവർക്ക് സർക്കാർ പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്തു, നൂറിലധികം ആളുകൾ അത് വാങ്ങിപ്പോയി. ഈ നൂറിലധികം ആളുകൾക്ക് ഒരു വീടിന്റെ തറ ഇതുവരെ ഇട്ടിട്ടുണ്ടോ മുസ്ലിം ലീഗ്? അവർക്കതിന് കഴിയില്ലെങ്കിൽ അവർക്ക് ഇവിടുത്തെ ഭൂമിയുടെ സ്വഭാവത്തെക്കുറിച്ച് അറിയാമായിരുന്നല്ലോ. എന്തേ അവരതൊന്നും ആലോചിച്ചില്ല? അതിനെക്കുറിച്ചൊന്നും നേരത്തെ മുൻകൂട്ടി കണ്ടില്ല? അതിനുള്ള ഉത്തരം അവര് പറയേണ്ടതായിട്ടുണ്ട്. ഈ ആളുകളെ എങ്ങനെയാണ് അവര് അടർത്തി കൊണ്ടുവന്നത്? ഞങ്ങൾ പണിയുന്ന സ്ഥലത്ത് പള്ളി പണിയാം, അവിടെ മദ്രസ ഉണ്ടാവും, അങ്ങനെ പറഞ്ഞ് യഥാർത്ഥത്തിൽ ഒരു നമ്മളുടേതൊരു മിക്സഡ് സൊസൈറ്റി അല്ലേ? ഇവിടെ എല്ലാ ജാതി മതസ്ഥരും ഒരുമിച്ച് ജീവിക്കണ്ടേ? അങ്ങനെയല്ലേ അവര് ചൂരൽമലയിൽ ജീവിച്ചിരുന്നത്? അങ്ങനെയല്ലേ അവര് ഒത്തൊരുമിച്ച് അവരുടെ വാസസ്ഥലങ്ങളിൽ ഇതുവരെ കഴിഞ്ഞിരുന്നത്? നിങ്ങൾ നോക്കൂ, സർക്കാർ ഉണ്ടാക്കുന്ന ഈ പുതിയ ഭവന പദ്ധതി വരുന്ന സ്ഥലം, ആ സ്ഥലത്തിന്റെ ചുറ്റുവട്ടത്ത് എത്ര പള്ളികളുണ്ട്, എത്ര ക്ഷേത്രങ്ങളുണ്ട്, എത്ര ചർച്ചുകളുണ്ട്. ആർക്കെങ്കിലും വല്ല ബുദ്ധിമുട്ടുണ്ടാവുമോ? ഏതെങ്കിലും മതവിഭാഗത്തിന് വല്ല ബുദ്ധിമുട്ടുണ്ടാവുമോ? എൽസ്റ്റൺ എസ്റ്റേറ്റിൽ തന്നെ ഒരു പള്ളിയും ഒരു ചർ ഒരു പിന്നെ അമ്പലവുമുണ്ട്. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് എന്തിനാണ് ഈ ആളുകളെ, ദുരിതം ബാധിച്ച ദുരന്തം ബാധിച്ച ആളുകളെ വേർതിരിക്കുന്നത്? അവരൊരുമിച്ച് ജീവിക്കട്ടെ. അവരുടെ കുടുംബ അവരുടെ കുടുംബങ്ങൾ മുമ്പ് കഴിഞ്ഞിരുന്നത് എങ്ങനെയാണോ അങ്ങനെ മിക്സഡ് ആയിട്ട് ജീവിക്കട്ടെ അവര്. അതിനവരനുവദിക്കുകയല്ലേ വേണ്ടത്? അതിന് പകരം ഉത്തരേന്ത്യയിൽ ആർ എസ് എസും ബി ജെ പിയും ചെയ്യുന്നത് പോലെ ഹിന്ദുക്കളൊക്കെ ഒരു ഗല്ലിയിൽ, മുസ്ലിങ്ങളൊക്കെ വേറെ ഗല്ലിയിൽ, അങ്ങനെ കേരളത്തിലും ഗല്ലികൾ പണിയുക എന്നുള്ളതാണോ ലീഗിന്റെ ലക്ഷ്യം? അത് ലീഗിന്റെ നേതൃത്വം വ്യക്തമാക്കണം. ഇത് കേരളത്തിന്റെ ബഹുസ്വര സംസ്കാരത്തിന് യോജിച്ചതല്ല. ലീഗ് ഒരിക്കലും അത്തരത്തിലുള്ള ഒരു ഒരു വിഭാഗീകരണം നടത്താൻ പാടില്ലായിരുന്നു. പേരിന് ഏതെങ്കിലുമൊക്കെ ആളുകളെ ഉൾപ്പെടുത്തിയിട്ടുണ്ടാകാം, പക്ഷേ മഹാഭൂരിപക്ഷം വരുന്ന ആളുകളെയും ഇത് പറഞ്ഞുകൊണ്ടാണ് അവിടെ പള്ളി ഉണ്ടാകും, അവിടെ മദ്രസയുണ്ടാകും എന്ന്.
ദുരന്തത്തിൽ ഏറ്റവും കൂടുതൽ എഫക്റ്റഡ് ആയത് അവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്.
അതെ, അല്ല ശരി,
മുസ്ലിങ്ങളൊക്കെ അങ്ങനെ വരില്ലേ? ഈ സംഗതി പറയുമ്പോൾ നമ്മൾ അതിനെ ആ തരത്തിൽ ഒരു
ശരി, ഞാൻ അത് ഇത് കഴിഞ്ഞ് കഴി കഴിയുമ്പോ നമുക്ക് പറയാം നമുക്ക് പറയാം. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ ഒരു വിഭാഗീകരണം ഇതിൽ നടത്താൻ വേണ്ടി ലീഗ് ശ്രമിക്കുന്നു. അത് വളരെ അപകടകരമായിട്ടുള്ള, ഈ ആളുകളോട് എനിക്ക് പറയാനുള്ളത് ഒന്നാണ്, നിങ്ങൾ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾ ആ പതിനഞ്ച് ലക്ഷം തിരിച്ചു വാങ്ങി സർക്കാരിന്റെ പദ്ധതിയിൽ ചേരുകയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സുരക്ഷിതം. ലീഗ് വീടുണ്ടാക്കി തന്നിട്ട് നിങ്ങളതിൽ താമസിക്കുന്നു എനിക്ക് തോന്നുന്നില്ല. ആ പൈസ തിരിച്ചു വാങ്ങി സർക്കാരിന്റെ പദ്ധതിയിൽ അവർ ചേരുകയാണ് വേണ്ടത്. തീർച്ചയായിട്ടും അത് പാർട്ടി ഉൾപ്പെടെയുള്ള അങ്ങനെ ആരെങ്കിലും മുന്നോട്ട് വന്നാൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും അതുപോലെ തന്നെ റവന്യൂ വകുപ്പ് മന്ത്രിയോടും ഈ കാര്യങ്ങൾ സംസാരിക്കാം. അവരെയും കൂടി ഇതിന്റെ ഭാഗമാക്കാം. ഒരു ലീഗിനൊരു വോട്ട് ബാങ്ക് ഉണ്ടാക്കുക. ഒരു നൂറ് വീടുള്ള ഒരു വലിയ കോളനി, അതൊക്കെ ഞങ്ങൾ വോട്ടാണ് എന്ന് വരുത്തി തീർക്കുക. സത്യത്തിൽ സർക്കാരിന്റെ പദ്ധതിയിൽ നിന്ന് ഒഴിഞ്ഞതിലൂടെ വരും തലമുറയെപ്പോലും ആ കുടുംബങ്ങൾ പ്രയാസപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ലീഗിന്റെ ആനുകൂല്യം പറ്റിയവർ എന്നാണ് അവരറിയപ്പെടുന്നത്. മുസ്ലിം ലീഗിന്റെ ആനുകൂല്യം പറ്റിയവർ എന്നാവും അവർ വിളിക്കപ്പെടുക ഭാവിയിൽ. എന്നാൽ സർക്കാരിന്റെ പദ്ധതിയുടെ ഭാഗമായാൽ ഏതെങ്കിലും ഒരുത്തൻ, ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു വ്യക്തി പറയുമോ അത് ഞാൻ കൊടുത്ത സ്ഥലമാണ്, അത് ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തതാണ് എന്ന്? കൊടപ്പനച്ചോട്ടിൽ പെര വെച്ച് കിട്ടിയ മാതിരി ഇക്കാരം മുസ്ലിം ലീഗ് ഉണ്ടാക്കാൻ പോകുന്ന വീടുകളിൽ താമസിക്കുന്ന മനുഷ്യരുടെ സ്ഥിതി. ആജീവനാന്തം അവർ ലീഗിനോട്ട് ചെയ്യേണ്ടി വരും. ലീഗ് നേതാക്കൾക്കെതിരായി അവരെന്തെങ്കിലും പറഞ്ഞാൽ അങ്ങാടിയിലിട്ട് അവരെ വഷളാക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. അത് നമ്മൾ പല സ്ഥലത്തും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെ ഒരു പാർട്ടിയുടെ ആജ്ഞാനുവർത്തികളായി ഭാവി തലമുറയെപ്പോലും മാറ്റുന്നതിന് അവർ ശ്രമിക്കുന്നത്? അത് തീർത്തും വേദനാജനകമായിട്ടുള്ള കാര്യമാണ്. അത് ബന്ധപ്പെട്ടവർ മനസ്സിലാക്കണം. ഇപ്പോ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്തിനാണ് ഈ രണ്ട് രജിസ്ട്രേഷൻ? ആദ്യം തന്നെ നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിച്ച ഈ നൂറാളുകളുടെ പേരിൽ രജിസ്റ്റർ ചെയ്യാ ചെയ്താൽ പോരായിരുന്നോ? സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്യുന്നു. ഇനി അവിടെ വീടൊക്കെ ഉണ്ടാക്കും. വീടുണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും താക്കോല് കൊടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു ചടങ്ങ്, അത് കഴിഞ്ഞ് പിന്നെ ആധാരം കൈമാറാൻ വേണ്ടി വേറൊരു ചടങ്ങ്. അങ്ങനെ ഓരോ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലും ഇവരെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുകയാണ്, ഇത് ഞങ്ങൾ തന്നതാണ്, ഇത് ഞങ്ങൾ തന്നതാണ്.
അല്ലെങ്കിൽ അവർക്ക് ഇതിന്റെ ഉടമസ്ഥാവകാശം കൊടുക്കാതെ ബുദ്ധിമുട്ടിക്കുന്ന സ്ഥിതിയും ഉണ്ടാകില്ല എന്ന് ആര് കണ്ടു? ഗുജറാത്തിൽ ലീഗ് വെച്ചു കൊടുത്ത വീടിന്റെ ഉടമസ്ഥാവകാശം അവിടെ താമസിക്കുന്നവർക്ക് കൊടുത്തില്ല. അവരെല്ലാം കൂടിയല്ലേ കോഴിക്കോട്ട് ഒരു ദിവസം വന്നത്, ഓർമ്മയില്ലേ? കോഴിക്കോട് ലീഗ് ഓഫീസിൽ വന്നു, ഞങ്ങൾക്ക് ഉടമസ്ഥാവകാശം തരണം എന്നവർ പറഞ്ഞു, കൊടുത്തില്ല. ഇന്ന് വരെയും കൊടുത്തിട്ടില്ല അവർക്ക് ഉടമസ്ഥാവകാശം. ഏതോ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയുടെ പേരില്ല ഇന്നും അതിന്റെ ഉടമസ്ഥാവകാശം. അതുപോലെ എല്ലാ കാലവും സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പേരിൽ ഉടമസ്ഥാവകാശത്തിലുള്ള ഭൂമിയിൽ താമസിക്കുന്ന ആളുകളായിട്ട് ഇവർ മാറില്ല എന്നുള്ളതിന് എന്താണ് ഉറപ്പ്? എന്ന് രജിസ്ട്രേഷൻ ചെയ്തു കൊടുക്കും ലീഗ് അവരുടെ പേരിൽ. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ തന്നെ രണ്ട് രജിസ്ട്രേഷന്റെ ചാർജ് വന്നോ? അതൊക്കെ ഏത് പണത്തിൽ നിന്നാണ് എടുക്കുന്നത്? ഈ നാൽപ്പത് കോടി രൂപയിൽ നിന്നല്ലേ? അപ്പൊ ഇതിന് നേതൃത്വം നൽകിയ ലീഗിന്റെ സബ് കമ്മിറ്റിയിലെ അഞ്ചംഗ സമിതിയെ മുസ്ലിം ലീഗ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണം. ലീഗിനെ വഞ്ചിച്ചു എന്നുള്ളതിന്റെ പേരിലും നാട്ടുകാരുടെ മുമ്പിൽ മുസ്ലിം ലീഗിനെ അവഹേളിച്ചു എന്നുള്ളതിന്റെ പേരിലും മുസ്ലിം സമുദായത്തിന്റെ വിശ്വാസ്യതക്ക് ഇവർ കോട്ടം തട്ടിച്ചു എന്നുള്ളതിന്റെ പേരിലും. അതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് രണ്ട് സ്ഥലങ്ങളും ഞങ്ങൾ സന്ദർശിച്ചത്. ലീഗ് വാങ്ങിയിട്ടുള്ള സ്ഥലം രണ്ട് മേഖലയിലാണ് നിൽക്കുന്നത്. അത് നിങ്ങൾക്കൊക്കെ പോയി നോക്കിയാൽ അറിയാം. അതിനെ ബന്ധിപ്പിക്കുന്ന, ഈ സ്ഥലത്തെ ബന്ധിപ്പിക്കുന്ന, സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു റോഡ് എനിക്കവിടെ കാണാൻ വേണ്ടി കഴിഞ്ഞില്ല. മെയിൻ റൂട്ടിൽ ഇവിടെയുണ്ട്, അപ്പുറത്തും മെയിൻ റൂട്ടിൽ മെയിൻ റോഡുണ്ട്, അതിന്റെ മുഖത്തും കുറച്ച്. രണ്ടും തോട്ടഭൂമിയാണെന്ന് അവിടെ ചെല്ലുന്ന ഏതൊരു കണ്ണുപൊട്ടനും മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഇതാണ് ഇത് സംബന്ധമായിട്ട് ഇപ്പോ പറയാനുള്ളത്.